ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കൊളത്തൂരിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കാറും മൊബൈൽ ഫോണുകളും തട്ടിയെടുത്ത കേസിൽ അഞ്ചു പേരെ കൂടി പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. വെങ്ങാട് സ്വദേശി അദ്നാൻ, കൊളത്തൂർ സ്വദേശി മുഹമ്മദ് ഫൈസൽ, koppam ആമയൂർ സ്വദേശികളായ അബ്ദുൽ ഹക്കീം, മുഹമ്മദ് ജാഫർ, koppam പുലാശ്ശേരി സ്വദേശി സങ്കേതത്തിൽ മുഹമ്മദ് ഹനീഫ എന്നിവരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ perinthalmanna D Y S P A Premjith, Kolathur C I Sajith എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മെയ് അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വെങ്ങാട് സ്വദേശികളായ ഹുസൈൻ, സിറാജ്, അഷ്റഫ് എന്നിവരെ കാറിൽ വീട്ടിലേക്ക് പോകുന്ന സമയം രാത്രി പതിനൊന്ന് മണിയോടെ കൊളത്തൂർ കുന്നത്തങ്ങാടിയിൽ വെച്ച് രണ്ട് കാറുകളിലായി വന്ന പ്രതികൾ കാറിന് വിലങ്ങിട്ട് മൂന്ന് പേരെയും കാറിൽ കയറ്റി ആമയൂർ, കുപ്പൂത്ത് എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി മാരകമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച് pattambi ലോഡ്ജിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് മർദ്ദിക്കുകയും ചെയ്തതായി കൊളത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയായിരുന്നു. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം perinthalmanna D Y S P A Premjith, Kolathur inspector Sajith എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആറുപേരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സംഭവം നടന്ന ശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ നാട്ടിൽ നിന്നും ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. തുടർന്നാണ് അഞ്ചുപേരെ koppam, ഷൊർണൂർ ഭാഗങ്ങളിലെ ഒളിത്താവളത്തിൽ നിന്നും രാത്രിയിൽ പോലീസ് പിടികൂടിയത്. കേസന്വേഷണത്തിൽ പുറത്തുവന്നത് സൈബർ തട്ടിപ്പ് ശൃംഖലയുടെ പുത്തൻ രീതികൾ. അറസ്റ്റിലായ മുഹമ്മദ് അബ്ദുൽ ഹക്കീം, മുഹമ്മദ് ജാഫർ എന്നിവരുൾപ്പെടെയുള്ള സംഘം കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാർ മുഖേന നാട്ടിലും പുറത്തുമുള്ള പലരുടെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഡോളർ ട്രേഡിംഗ്, ഗെയിമിംഗ് എന്നിവയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന് കൈമാറുന്നു. ഈ അക്കൗണ്ടുകളിലേക്ക് സൈബർ തട്ടിപ്പിലൂടെ വരുന്ന ലക്ഷങ്ങൾ ഉടൻ പിൻവലിച്ച് തട്ടിപ്പ് സംഘം പറയുന്ന വിദേശത്തുള്ള അക്കൗണ്ടിലേക്കോ ഏജന്റുമാർക്ക് പണമായോ കൈമാറുകയും ചെയ്യുന്നതാണ് രീതി. ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് വരുന്ന പണം സംഘത്തിന് കൊടുക്കാതെ കബളിപ്പിച്ചു പോകുന്ന തട്ടിപ്പും ഒരു വശത്ത് നടക്കുന്നുണ്ട്. സൈബർ തട്ടിപ്പ് സംഘത്തിലെ മറ്റു കണ്ണികളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും R Vishwanath I P S, D Y S P A Premjith എന്നിവർ അറിയിച്ചു. പ്രതികളെ സൈബർ സെൽ ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള സംഘം കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ചെറിയ കമ്മീഷൻ പണത്തിന് വേണ്ടി ഇത്തരത്തിൽ തട്ടിപ്പ് സംഘത്തിന് അക്കൗണ്ട് കൈമാറുന്ന അക്കൗണ്ട് ഉടമയാണ് സൈബർ തട്ടിപ്പ് കേസുകളിൽ ആദ്യം പ്രതിയാവുന്നത്. മറ്റു കണ്ണികളെക്കുറിച്ച് അക്കൗണ്ട് ഉടമയ്ക്ക് അറിയാനും വഴിയില്ല. അവരൊന്നും ചിത്രത്തിൽ വരാത്തതുകൊണ്ടും ഇത്തരം തട്ടിപ്പിന് മറ്റുള്ളവരുടെ അക്കൗണ്ടാണ് സംഘം ഉപയോഗിക്കുന്നത്. അബ്ദുൽ ഹക്കീം തൃശൂരിൽ സമാന സൈബർ കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലെ കൊളത്തൂർ എസ് ഐ ശങ്കരനാരായണൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ജയൻ, ബർണാഡ് ഡേവിസ്, ഷെരീഫ് എന്നിവരും ഡാൻസാഫ് സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.